Trinamool കോൺഗ്രസിനെ യു ഡി എഫിൽ കയറ്റില്ല. പുതിയ പാർട്ടി രൂപീകരിക്കാതെ അൻവറിന് യു ഡി എഫ് പ്രവേശനം സാധ്യമാകില്ല. വീണ്ടും പുതിയ പാർട്ടി രൂപീകരിക്കുന്നത് സമൂഹത്തിന് മുന്നിൽ പരിഹാസ്യമാകുമെന്ന ആശങ്കയിൽ പി വി അൻവർ. കോൺഗ്രസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച അൻവറിന് നിർണായകം. സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെല്ലുവിളിച്ച് കേരള രാഷ്ട്രീയത്തിൽ തന്റേതായ ഇടം സൃഷ്ടിക്കാൻ പരിശ്രമിക്കുന്ന പി വി അൻവറിന് യു ഡി എഫിലും കാര്യങ്ങൾ നേരെയാകുന്നില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫ് പ്രവേശനം വേണമെന്നാണ് പി വി അൻവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാൻ പ്രയാസമാണെന്നാണ് കോൺഗ്രസ് നിലപാട്. യു ഡി എഫിലെ ഘടകകക്ഷികളും തൃണമൂൽ കോൺഗ്രസിനെ ഒപ്പം ചേർക്കുന്നത് അബദ്ധമാകുമെന്ന അഭിപ്രായമാണ് മുന്നോട്ട് വച്ചത്. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി ഏറ്റുമുട്ടുന്ന തൃണമൂലുമായുള്ള ബന്ധം ദേശീയ നേതൃത്വം ഇഷ്ടപ്പെടുന്നില്ല. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal ഇക്കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കിയെന്നാണ് വിവരം. ഇതോടെ തൃണമൂലുമായി യു ഡി എഫിലേക്ക് എത്താമെന്ന അൻവറിന്റെ മോഹം അടഞ്ഞ മട്ടാണ്. അതുകൊണ്ട് തന്നെ പി വി അൻവറിനോട് trinamoolcongress വിട്ട് കേരള പാർട്ടി രൂപീകരിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് ഉന്നയിക്കും. മാണി സി കാപ്പൻ കേരള പാർട്ടി രൂപീകരിച്ചു നിൽക്കുന്നത് പോലെ മുന്നണിയിലേക്ക് കടന്നു വരുന്നതാണ് നല്ലതെന്നും കോൺഗ്രസ് നേതാക്കൾ അൻവറിനെ ധരിപ്പിക്കും. മുന്നണിയിൽ ഘടകകക്ഷിയാക്കാതെ പുറത്തു നിർത്തി സഹകരിപ്പിക്കുന്ന കാര്യവും കോൺഗ്രസിന്റെ ആലോചനയിലുണ്ട്. അങ്ങനെയെങ്കിൽ യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കാൻ അൻവറിന് സാധിക്കില്ല. പുതിയ പാർട്ടി സംബന്ധിച്ച നിർദ്ദേശം പി വി അൻവർ ഏത് രീതിയിൽ ഉൾക്കൊള്ളുമെന്നത് വ്യക്തമല്ല. സി പി എമ്മുമായുള്ള സഹകരണം അവസാനിപ്പിച്ച് ഡി എം കെയായ അൻവർ പിന്നീടാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. ഇനിയും പുതിയ പാർട്ടി രൂപീകരിക്കുന്നത് വിശ്വാസ്യതയെ ബാധിക്കുമെന്ന ആശങ്ക അൻവറിനും ഒപ്പമുള്ളവർക്കുമുണ്ട്. തൃണമൂൽ കോൺഗ്രസുമായുള്ള പ്രശ്നം മാറ്റി നിർത്തിയാൽ അൻവറിനെ ഒപ്പം നിർത്തണമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നിലപാട്. അൻവറിനെ ഒപ്പം നിർത്തുന്നത് നിലമ്പൂർ, കൊടുവള്ളി, പെരിന്തൽമണ്ണ, മങ്കട, തിരുവമ്പാടി അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഗുണം ചെയ്യുമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. ബുധനാഴ്ച തിരുവനന്തപുരത്ത് അൻവറുമായി നടക്കുന്ന ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടൊപ്പം രമേശ് ചെന്നിത്തലയും പങ്കെടുക്കും. രാവിലെ പത്തിന് കന്റോൺമെന്റ് ഹൌസിലാണ് ചർച്ച. പുതിയ കേരള പാർട്ടി ഉണ്ടാക്കി വന്നാൽ പ്രവേശനം ഉറപ്പു നൽകാമെന്ന ഫോർമുല മുന്നോട്ട് വയ്ക്കുന്ന കോൺഗ്രസിന് കൂടുതൽ താൽപര്യം അൻവർ പുറത്തുനിന്ന് നിരുപാധിക പിന്തുണ നൽകുന്നതിനാണ്. അതിന് മറ്റൊരു ഗുണവും കോൺഗ്രസ് യു ഡി എഫ് ഘടകകക്ഷികളും കാണുന്നുണ്ട്. അൻവർ ഭാവിയിൽ എന്തെങ്കിലും തലവേദനകൾ സൃഷ്ടിച്ചാൽ എളുപ്പത്തിൽ നേരിടാൻ കഴിയും. നിരുപാധിക പിന്തുണയ്ക്ക് പകരമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിന് കൂടി താൽപര്യമുള്ള തവനൂർ, പട്ടാമ്പി സീറ്റുകളിൽ ചില ഉറപ്പുകൾ നൽകാനും കോൺഗ്രസ് നേതൃത്വം തയ്യാറാണ്. സതീശനും ചെന്നിത്തലയും നടത്തുന്ന ചർച്ചയിൽ കോൺഗ്രസ് ഫോർമുല മുന്നോട്ട് വയ്ക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിൽ വിജയ സാധ്യതയുള്ള സീറ്റടക്കം വാഗ്ദാനം ചെയ്ത് അൻവറിനെ ഒപ്പം നിർത്താനാണ് കോൺഗ്രസ് ശ്രമം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യാമെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മുന്നോട്ടു പോകണമെന്നുമുള്ള നിർദ്ദേശം കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വച്ചേക്കും.
നിലമ്പൂരിലെ വിജയം യു ഡി എഫിനും അൻവറിനും ഒരുപോലെ പ്രധാനമായതിനാൽ അദ്ദേഹം വഴങ്ങുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂലുമായി മുന്നണിക്ക് പുറത്തുള്ള നീക്കുപോക്കിന് കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയം അൻവറിന് ഒറ്റയ്ക്ക് യു ഡി എഫിലേക്ക് പോകാൻ കഴിയില്ലെന്ന് trinamoolcongress മലപ്പുറം ജില്ലാ chief coordinator K T Abdurahman വ്യക്തമാക്കിയിട്ടുണ്ട്. trinamoolcongress ആയിട്ട് തന്നെ മുന്നണിയിൽ പ്രവേശിക്കണം എന്നതാണ് രാഷ്ട്രീയ തീരുമാനമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട നിർണായക കൂടിക്കാഴ്ച ഇരുപത്തിമൂന്നിന് നടക്കും. ഇതിനുശേഷം മുന്നണി പ്രവേശനം ഇല്ലെങ്കിൽ trinamoolcongress ഒറ്റയ്ക്ക് മത്സരിച്ചേക്കുമെന്നും സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ആയിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്നും അബ്ദുറഹ്മാൻ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിന് എല്ലാ ജില്ലാ കമ്മിറ്റികളും നിലവിൽ വന്നു. അമ്പതിനായിരത്തിലധികം മെമ്പർഷിപ്പുകൾ രൂപീകരിച്ചു കഴിഞ്ഞുവെന്നും എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ ശേഷിയുണ്ടെന്നും അബ്ദുറഹ്മാൻ കൂട്ടിച്ചേർത്തു. ദേശീയ തലത്തിൽ ടി എം സി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും മമതയുമായോ പാർട്ടിയുമായോ കോൺഗ്രസ് നല്ല ബന്ധത്തിലല്ല. വിവിധ വിഷയങ്ങളിൽ മമതാ ബാനർജി ഗാന്ധി കുടുംബത്തിന്റെ കടുത്ത വിമർശകയാണ്. കോൺഗ്രസിനൊപ്പം സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച തൃണമൂൽ നേതാവ് ലോക്സഭാ പോരിൽ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദയനീയമായി പരാജയപ്പെട്ട കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ച് തൃണമൂൽ രംഗത്ത് വന്നതും ഇരു കക്ഷികളും തമ്മിലുള്ള ബന്ധം വഷളാക്കി. ത്രിപുരയിലെ മറ്റ് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും മമത നിരവധി കോൺഗ്രസ് എം എൽ എമാരെ കൂറുമാറ്റിയിട്ടുണ്ട്. കേരളത്തിൽ ഒന്നുമല്ലാത്ത തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തേണ്ട രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിന് മുന്നിൽ അവശേഷിക്കുന്നത് ഒന്നുകിൽ മാണി സി കാപ്പൻ നയിക്കുന്ന കേരള ഡെമോക്രാറ്റിക് പാർട്ടി പോലെ ഒരു പ്രത്യേക പാർട്ടി രൂപീകരിക്കുക, അല്ലെങ്കിൽ ഇതിനകം യു ഡി എഫിന്റെ ഭാഗമായ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുക എന്നതാണ്.